Welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ കിച്ചണിലേക്ക് വന്നതാണ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫുഡ് പ്രോസസ്സറിൽ വലിയ ഉള്ളി ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. കഴിയുന്നത്ര നേരിയതായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ബിരിയാണിയിലേക്ക്. അപ്പോൾ ഇത് അഞ്ചര ഉള്ളിയുണ്ട്. അഞ്ചുള്ളി ബിരിയാണിയിലേക്കും അര ഉള്ളി നമ്മുടെ നെയ്ച്ചോറിലേക്കുമാണ്. അപ്പോൾ വളരെ നേരിയതായി കട്ട് എടു കട്ട് ചെയ്തെടുക്കുക. മൂന്നെണ്ണം വഴറ്റിയെടുക്കണം, രണ്ടെണ്ണം ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അതുപോലെ ഒന്നര ബൾബ് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതിയാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത്. ഇത് ഇരുപത് പച്ചമുളക് ഉണ്ട് കേട്ടോ ഏകദേശം. ഇത് അത്ര എരിവില്ലാത്തതാണ്. നിങ്ങൾ ഉണ്ടമുളകൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്ര എടുക്കണ്ട, നിങ്ങളുടെ എരിവിന് ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. അതുപോലെ ഒരു പിടി നിറയെ മല്ലിയില എടുക്കുക, അതിൻ്റെ പകുതിയാണ് പുതിനയില എടുക്കുക. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്തത്. ഈ പുതിനയും കറിവേപ്പിലയൊക്കെ ഇവിടുത്താണ് കേട്ടോ. അപ്പം ചൂടായത് കൊണ്ട് കുറച്ച് ഒരു ഉഷാറ് കുറവൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ വീട്ടിലാകുമ്പം ഫ്രഷ് ആയിരിക്കുമല്ലോ. അതുപോലെ രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്കിനി പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അതുപോലെ ഒരു കിലോ ചിക്കനാണ്. ഒരു കിലോയിൽ കുറച്ച് കൂടും കേട്ടോ ഈ ചിക്കൻ. ഞാൻ പറയുന്ന ഒരു കിലോയുടെ അളവാണ്. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് നമ്മൾ ആദ്യം തന്നെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എൻ്റെ പാത്രങ്ങളും കിച്ചണൊക്കെ എന്നെ കാത്ത് റെഡിയായി നിൽക്കുകയാണ് ബിരിയാണി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ ഈ ഭാഗം, ജസ്റ്റ് ഒന്ന് കാണിച്ചതാണെന്നുള്ളൂ കേട്ടോ. ഞാൻ പല വീഡിയോയിലും കാണിക്കാറുണ്ട്. ഇനി ഒന്ന് തീ ഓണാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണി ഉണ്ടാക്കുന്ന പോട്ടിൽ തന്നെയാണ് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓയിൽ ആണ് ഒഴിക്കുന്നത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് ഉള്ളിയാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് ഏകദേശം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നേരിയതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലേ ബിരിയാണി കാണാനും വഴറ്റുമ്പോഴൊക്കെ നല്ല ഒരു പെർഫെക്റ്റായിട്ട് കിട്ടാനും ഒക്കെ പറ്റുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഫ്രൈ ആയി വരുന്ന ആ സമയത്ത് ഞാൻ എൻ്റെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള സാധാരണ മുളക് പൊടി കേട്ടോ. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് എടുത്താൽ മതി, ഒരുപാട് വേണ്ട. ഒരു അര ടീസ്പൂ അര ചെറുനാരങ്ങ, ചെറിയ ചെറുനാരങ്ങയാണ് അതിൻ അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഈ ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഉള്ളിയിലേക്കൊന്ന് ശ്രദ്ധ വേണേ, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിൽ തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയും ഫ്രൈ ആയി പോയാൽ കയ്പ്പ് രസം വരും. അതുപോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇനി കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് അവിടെ ഇട്ടിട്ട് വേറെ പണിയെടുക്കാൻ പോകരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നല്ല ചൂടായിട്ടുള്ള എണ്ണയാണല്ലോ. അപ്പോൾ അതൊന്ന് കോരി വറുത്ത് കോരി എടുക്കുകയാണ്. ഞാൻ പിന്നെ ആ എണ്ണയൊക്കെ മാറ്റിയിട്ട് നെയ്യിലാണ് ഉള്ളി വഴറ്റിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് അതിൽ തന്നെ വഴറ്റിയെടുക്കുക. ഇത് മൂന്ന് ഉള്ളിയാണുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ സ്ലൈസറിൽ ചെയ്യുമ്പോൾ ചിലപ്പം വലിയ പീസൊക്കെ എടുക്കണ്ട കേട്ടോ. അതൊന്ന് എടുത്തിട്ട് പിന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒക്കെ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം മൂടി വെച്ചിട്ട് സിമ്മിലാക്കിയിട്ട് വഴറ്റിയെടുക്കുക. എത്രത്തോളം നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ജീരകശാല അരിയാണ് നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറ്. അത് ഒരു മൂന്നര ഗ്ലാസ്സാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു പിങ്ക് കളറിലേക്ക് അത് വരണം കേട്ടോ. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി മിക്സാക്കിയിട്ടാണ് ചെയ്തത് കേട്ടോ. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ അധികവും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യൽ. ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് ഒന്നായിട്ട് ഒരുമിച്ചിട്ട് ചെയ്തതാണ്. സാധാരണ ഞാൻ ആദ്യം വെളുത്തുള്ളി ഇട്ട് അത് വഴറ്റിയതിന് ശേഷം ഇഞ്ചി ഇട്ടിട്ട് ഇഞ്ചിട്ട് വെളുത്തിന് ശേഷമാണ് പച്ചമുളക് ഇടൽ കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് അതിൻ്റെ റോ സ്മെല്ലൊക്കെ പോകുന്ന വരെ തന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ ആ ഇതിൽ കൂടെ തന്നെ പോകുമ്പോഴാണ് ബിരിയാണി അതേ ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. നന്നായിട്ട് ആ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ തന്നെ നമ്മൾ വഴറ്റി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്നത് കുക്കായി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ബിരിയാണി മസാല, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇവിടെ ക്രഷ്ഡ് ആയിട്ടുള്ള പെപ്പറാണ് ചേർത്ത്, രണ്ടായാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ പൊടികളുടെയൊക്കെ റോ സ്മെല്ല് പോകുന്നത് വരെ നമ്മൾ വീണ്ടും വഴറ്റി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ചെറുനാരങ്ങയാണ് ചേർക്കുന്നത്. ഒരു ചെറുനാരങ്ങയാണ് ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് തൈരാണ് ചേർക്കുന്നത്. ഇതൊരു അരക്കപ്പ് തൈരാണുള്ളത് കേട്ടോ. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയും ഒക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്താണ് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനതവിടെ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി മറന്നുപോയാൽ ചിക്കൻ്റെ കൂടെ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ എന്നിട്ട് ആ മസാലയിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് ചിക്കൻ ഇടേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് എല്ലായിടത്തും ആക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്നത് വരെ കുറച്ച് സമയം നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് വെള്ളം തന്നെ ഇറങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മൾ ചിക്കനിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലായിടത്തും ഒന്ന് മസാല ആവട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഉപ്പൊക്കെ പാകം നോക്കിയിട്ട് ഇനി കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ്. പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് മൂന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിന് പകരം ഓയിൽ, വെളിച്ചെണ്ണ ഒക്കെ ഇതിലേക്ക് മിക്സാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ സ്റ്റാർ അനീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒന്ന് കേട്ടോ. അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അര കഷ്ണം ഉള്ളി അതിൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഉള്ളി ചുമന്ന് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ റൈസിൻ്റെ കളറ് ഒരു കുറച്ച് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാകുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് മൂന്നര ഗ്ലാസ് ചോറിന് ഏഴ് ഗ്ലാസ് ഇരട്ടി വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ കൂടുതൽ അരിയൊക്കെ വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്ന് കുറച്ച് കുറച്ച് കൊടുക്കണം, പെട്ടെന്ന് കുക്കായി കിട്ടും. കുറച്ചാകുമ്പോൾ ഈക്വലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടു കുക്ക് ചെയ്യാണ്. ഇതിലേക്കൊരു അരമുറി ചെറുനാരങ്ങയുടെ നീ നീരൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതുകൂടി ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റാണ് നെയ്ച്ചോറരിയുടെ വേവ്. അത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുക്കിംഗ് അറിയുന്നവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ നല്ല പാകത്തിന് കിട്ടും. പിന്നെ ഞാൻ ഈ സ്പൈസസൊക്കെ എടുത്തൊന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് പാകത്തിന് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളുടെ ചിക്കനൊക്കെ പാകമായിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് മസാല എടുത്തിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. നമുക്ക് റൈസിലേക്ക് ഇനി ദമ്മിടുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നെയ്ച്ചോറ് നമ്മൾ മിക്സ് ചെയ്യാതെ മുകളിൽ നിന്ന് അടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുകളിലത്തെ റൈസ് എപ്പോഴും കുറച്ച് കുക്ക് വേവ് കുറവായിരിക്കും, അടിയത്തെ റൈസായിരിക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യാതെ ഇടുമ്പോൾ നമുക്ക് ആ കുക്ക് ചെയ്ത് കഴിയുമ്പോഴും എല്ലാ ഒരു പാകമായിട്ടുള്ള വേവ് കിട്ടും കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല, ഉള്ളി. ഈ സമയത്താണ് ആ മസാല ഇടേണ്ടത്. ഞാൻ എൻ്റെ തിരക്ക് കാരണം അത് വിട്ടുപോയിട്ടോ. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ച ഒരു മൂന്ന് കയ്യിൽ മസാല ഉണ്ടായിരുന്നല്ലോ, അതിൽ പകുതി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പകുതി മുകളിലും ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടും റൈസിന്, അതിനാണിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് അതുപോലെ തന്നെ ഉള്ളി ഫ്രൈ ചെയ്ത് ഉള്ളിയും അണ്ടിപ്പരിപ്പെല്ലാം നമ്മൾ ചെയ്യുന്ന പോലെ കുറച്ച് മല്ലിയിലൊക്കെ തൂകിയിട്ട് നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. ആവി പോകുന്ന പാത്രമാണെങ്കിൽ നമ്മളൊരു ഫോയിലൊക്കെ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. പള്ളി വിട്ട് വരാനായപ്പം ഭയങ്കര തിരക്കായി, ഇപ്പോൾ ശ്രദ്ധയൊക്കെ മാറി. ഇപ്പോൾ ഇത് ഞാനൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പം എല്ലാം ഒന്ന് പാത്രത്തിലേക്ക് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കണ്ടാൽ കണ്ടാൽ മനസ്സിലുണ്ടാവും നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് thanks. Bye.